കുട്ടമ്പുഴയേയും വടാട്ടുപാറയേയും സ- ബന്ധിപ്പിക്കുന്നതിനായി കുട്ടമ്പുഴ ബംഗ്ലാ കടവിൽ പാലം നിർമ്മിക്കുന്നതിനുള്ള സാധ്യത ഇല്ലാതായി. കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതായി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. വന്യമൃഗ സമ്പത്തിനെയും വനസമ്പത്തിനെയും പാലം പ്രതികൂലമായി ബാധിക്കുമെന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിലപാട് മൂലമാണ് കേന്ദ്ര സർക്കാർ പൊതുമരാമത്ത് വകുപ്പിന്റെ അപേക്ഷ നിരസിച്ചത്.
വടാട്ടുപാറ, ഇടമലയാർ പ്രദേശത്തുള്ളവർ പഞ്ചായത്ത് ആസ്ഥാനമായ കുട്ടമ്പുഴയിലെത്താൻ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഇതിന് പരിഹാരമായാണ് കുട്ടമ്പുഴ പുഴയുടെ കുറുകെ ബംഗ്ലാക്കടവിൽ പാലം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. പാലം യാഥാർത്ഥ്യമായാൽ വടാട്ടുപാറയിൽ നിന്നും വളരെ കുറഞ്ഞ ദൂരം സഞ്ചരിച്ചാൽ കുട്ടമ്പുഴയിലെത്താൻ കഴിയുമായിരുന്നു. പാലവും റോഡും നിർമ്മിക്കുന്നതിന് വനം ഭൂമി വിട്ടുകിട്ടേണ്ടതുണ്ട്. എത്ര ഭൂമി ആവശ്യമുണ്ടെന്ന് കണ്ടെത്തുന്നതിനുള്ള സർവേ നടത്തുന്നതിനായി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം വഴി കേന്ദ്ര സർക്കാരിന് അപേക്ഷ നൽകി. കേന്ദ്ര വനം വകുപ്പ് അനുകൂല നിലപാട് സ്വീകരിക്കാതിരുന്നതോടെയാണ് ഈ അപേക്ഷ നിരാകരിക്കപ്പെട്ടത്. ഇതോടെ പാലം നിർമ്മാണത്തിനുള്ള സാധ്യത മങ്ങി. ആന്റണി ജോൺ എം എൽ എയുടെ ചോദ്യത്തിന് സംസ്ഥാന വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയ മറുപടിയിലാണ് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതായി അറിയിച്ചത്. പാലം വന്യമൃഗ സമ്പത്തിനെയും വനസമ്പത്തിനെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. കൂടുതൽ ആളുകൾ വനത്തിൽ എളുപ്പം എത്തിച്ചേരുകയും പുല്ല്, വിറക് ശേഖരണം, വേട്ടയാടൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കുകയും ചെയ്യും. കുട്ടമ്പുഴയിലേക്ക് സഞ്ചാരയോഗ്യമായ റോഡ് ഉണ്ടെന്നതും അനുമതി നിഷേധിക്കാൻ കാരണമായിട്ടുണ്ട്. News desk, K C V news.